അമ്മ ഞാൻ പോവാണ് പോവാണോ പോണൊക്കെ കൊള്ളാം വെളുക്കെത്തിക്കുമ്പോൾ വീട്ടിലേക്ക് എത്തണം പിന്നെ ഞാൻ പൈസ ഇല്ല സ്വന്തമായിട്ട് പൈസ ഉണ്ടെങ്കിൽ പോയിക്കോ അതിനൊക്കെ പറ്റിയെങ്കിൽ പോയാൽ മതി അമ്മ അല്ല അമ്മ ഇതല്ല അവർക്ക് ഒരു ദിവസം പോകാൻ പറ്റുന്നുണ്ടാവില്ലേ എനിക്കൊരാഴ്ചയോടെ പോയിട്ട് നിക്കണേ കഴിഞ്ഞ ആഴ്ച ഈ ബസ്സിന് കൂടി വഴി ഊട്ടിക്ക് പോയത് ഒരു ദിവസം പോയിട്ട് നിക്കണം വല്ല സ്ഥലം ഉണ്ടെങ്കിൽ പോയിട്ട് വന്നാൽ മതി ഞാൻ ഞാൻ കേൾക്കണ്ട അല്ല കഴിഞ്ഞ ആഴ്ച അങ്ങോട്ട് വിട്ടു എന്ന് പറഞ്ഞിട്ട് എനിക്ക് വിചാരിച്ചെല്ലാം സ്വയം നന്നിട്ടില്ല അച്ഛൻ എനിക്ക് ഞാനിവിടെ അടുക്കള പുറത്ത് നടക്കണത് കറിവേപ്പിലും പച്ചമുളക്മാരാണ് അല്ലാണ്ട് പൈസേന മരം അല്ല കല്ല്യാണം കഴിഞ്ഞിട്ട് ഈ ഭർത്താവിന്റെ പെൺകുടാച്ച പോയ്ക്കോ അല്ലാണ്ട് ഈ വീട്ടിൽ നിങ്ങൾ തന്നെ തിരികെ ഈ വിചാരിക്കേണ്ട ഓരോരോ സ്ഥലങ്ങളും ഇങ്ങനെ ഓരോ ദിവസം കണ്ടെത്തി വരുന്നിട്ട് ഇങ്ങനെ അവിടെ പോണോന്ന് അവിടെ ഇങ്ങനെ വീട്ടിൽ കിടന്ന പ്രശ്നം ഉണ്ടാ ഞാനൊക്കെ ഉണ്ടല്ലോ വീട്ടിൽ നിന്ന് കുളം കൊളുന്ന് അമ്പല അവിടുന്ന് പിന്നെ വീട് ഇല്ലാണെന്ന് കഴിഞ്ഞപ്പോൾ ഇന്റെ വീട്ടിൽ നിന്ന് എന്റെ അച്ഛൻ്റെ വീട്ടിൽ നിൽക്കുന്നു അതായിരുന്നു ഇന്ത്യ ഒക്കെ ടൂർ അല്ലെങ്കിൽ ഞാനൊക്കെ എങ്ങനെ അങ്ങനെ തണ്ടാട്ടില്ല അതിന്റെ ഒക്കെ പോലെ പൈസ ചിലവുള്ള തണ്ടി തരില്ലാണ്ടൊക്കെ തണ്ടി തരില്ല ഞാനൊക്കെ പാടത്തേക്കൊക്കെ വെറുതെ പോവുന്നു അല്ലാണ്ട് ഞാൻ പൈസ ചിലവാക്കിയിട്ട് ഇവിടെ തണ്ടാ പുതി സ്ഥലത്തിന്റെ പേരും കൂടി എനിക്ക് പറയാൻ പറ്റില്ല ഏതൊരു ഒതുമത്തെ സ്ഥലം കണ്ടിട്ട് പറഞ്ഞിട്ടൊക്കെ മനുഷ്യന്മാരുണ്ടോ ദൈവത്തിനറിയാം അമ്മ എനിക്ക് മാനസികമായിട്ട് ബുദ്ധിമുട്ടാണ് എന്ത് മാനസിക വിഷമം ഏ മാനസിക വിഷമം ഉണ്ടാകുമ്പോൾ തണ്ടാകുമോ അതിന്റെ മാനസിക വിഷമം ഞാൻ വരുത്തരാ ഡിസ്നി പ്ലസ് ഹോട്ട് സ്റ്റാറിൽ പേരിലൂർ പ്രീമിയർ ലീഗ് ഇറങ്ങിയിട്ടുണ്ട് അത്